And thrilled ആണ്. ഹസാരോ ഹെ ബാത്തേ മഗർ വക്ത് ഹെ കം ജാനെ സെ പെഹലെ ബോലെ സറാ ഹം എന്ന് പറഞ്ഞ പോലെ ഒരുപാടുണ്ട് പറയാൻ, പക്ഷേ സമയം ഒത്തിരിയുള്ളൂ. എന്റെ പേര് മൈസെൽഫ് ഇസ്മായിൽ വിലമുണ്ട് തയ്യാല. ടീച്ചറായിരുന്നു, ട്രെയിനറായിരുന്നു. ഓൾ ഓവർ ഇന്ത്യയിലെ പല വിദ്യാഭ്യാസ പ്രൊജക്ടിന്റെയും പല മേഖലകൾ നിർണ്ണയിക്കാൻ പല ഭാഷകളിൽ പല ദേശങ്ങളിൽ ഓൾ ഓവർ ഇന്ത്യയിൽ പാറി പറന്ന് നടക്കുന്ന സമയത്താണ് ഈ പ്രൊജക്ടുമായിട്ട് എന്റെ ഗ്രേറ്റ് ലീഡർ ഗ്രേറ്റ് ഷുഹൈബ് സാർ, നല്ലൊരു ഗൈഡ് കൊടുക്കുക, അദ്ദേഹം ഈ പ്രൊജക്ടിനെ പരിചയപ്പെടുത്തിയത്. പക്ഷെ ആദ്യം ഇത് ഒരുപാട് ആശങ്കയായിരുന്നു. കാര്യം അഭ്യസ്ത വിദ്യരായിട്ട് ഓടുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ആദ്യത്തെ പ്രശ്നം ഞാൻ ഭയങ്കര സംഭവം എന്നാണ്. അത് മാറ്റിയാൽ തന്നെ ജീവിതത്തിൽ ജയിക്കാൻ തുടങ്ങുന്ന ആദ്യം തിരിച്ചറിയാം. സോ സീരിയസ്ലി ഞാൻ ഇതിനെ തിരിച്ചറിയാൻ തുടങ്ങി എന്നതാണ്. അറിവിന്റെ മുകളിൽ ചില ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് തിരിച്ചറിവ് തുടങ്ങുന്നത്. ആ ഒരു സത്യം സക്സസ്ഫുള്ളി ഗ്ലോബലിൽ വന്നപ്പോഴാണ് നമുക്കൊരു തിരിച്ചറിവുണ്ടായത്. കാര്യം ലോകത്ത് എപ്പോഴും തിരിച്ചറിയേണ്ടത് നമുക്കൊക്കെ അറിയാം, ഇന്ന് ലോകത്ത് 1 കോടിയുടെ വാഹനങ്ങൾ ഓടിക്കുന്നവരാവട്ടെ, 10, 20, 30, 100 കോടിയുടെ വീടുള്ള ആളുകളാവട്ടെ, അതൊന്നും PhDയുടെ MBBSന്റെ സർട്ടിഫിക്കറ്റിന്റെ മേലാതെ തീർത്ത ആളുകളല്ല. മറിച്ച് അഭ്യസ്ത വിദ്യയുടെ ലോകത്ത് കടന്നു വന്നിട്ടില്ലെങ്കിലും ശരി, ബിസിനസിന്റെ ലോകത്ത് കാലുകുത്തിയ ആളുകളാണ് ഇന്നത്തെ മില്ലേനിയർമാരായിട്ട് കൂടുതൽ കാണുന്നു എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. അവിടെയാണ് ഇന്ന് കാലഘട്ടത്തിന്റെ ബിസിനസ് എന്ന 176 രാജ്യങ്ങള് World Federation of Direct Selling അസോസിയേഷന്റെ കീഴിൽ ഇന്ന് നമുക്ക് മുമ്പിൽ കൃത്യമായി പറഞ്ഞു തരുമ്പോഴും വേൾഡ് ഇക്കോണമിക് റെവല്യൂഷന്റെ ഭാഗമായിട്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വേൾഡ് ഇക്കോണമിക് ഫോറത്തിലെ 36 സയന്റിസ്റ്റുകളിലെ ഇന്ത്യയിലെ തന്നെ നീതി ആയോഗിന്റെ ചെയർമാനും അമിതാഭ് ബച്ചൻ IASനെ പോലെയുള്ള ആളുകൾ direct selling industry എന്ന് പറയുന്നതാണ് ഇനി അങ്ങോട്ട് ഇന്ത്യൻ ഇക്കോണമി ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് എന്ന് അടിവരയിട്ട് ഫിക്കിയും IDSIയും FDSIയും പറയുമ്പോ പിന്നെ ആർക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് MI life style എന്ന് പറയുന്ന മഹത്തായ ഈ പ്രോജക്റ്റിലേക്ക് ഞാൻ കടന്നു വരാൻ കാരണമുണ്ടായത്. കാര്യം നമുക്കൊക്കെ അറിയാൻ പറ്റും, കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം നേടാമെന്ന ലോകം പറയുന്നതെങ്കിൽ കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നോളം നേടാൻ പറ്റുമെന്ന് MI life സ്റ്റൈലാണ് നമ്മോട് പറഞ്ഞത് എന്ന തിരിച്ചറിവാണ്. ഇവിടെ നിങ്ങൾ കടന്നു വരുമ്പോ ആദ്യം മനസ്സിൽ നിങ്ങൾ ചേർത്ത് വെക്കേണ്ടത്, ഓർഡിനറി ലൈഫ് ആഗ്രഹിക്കുന്നവർക്ക് ഓർഡിനറി ചിന്തകൾ മാത്രം മതി. മറിച്ച് എക്സ്ട്രാ ഓർഡിനറി ലൈഫ് ആർക്കാണ് വേണ്ടത്? അവൻ എക്സ്ട്രാ ഓർഡിനറി തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മുടെ ഗുജറാത്തിലെ സബർമതിയുടെ മണ്ണില് അന്തിയുറങ്ങാൻ ഗാന്ധിജിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഞാൻ എന്ന വ്യക്തി ഉറക്കൊഴിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ പരശതം കോടി ജനങ്ങള് ഉറങ്ങണമെന്ന തീരുമാനത്തിൽ നിന്നാണ് മിസ്റ്റർ ഗാന്ധിജി ജന്മം കൊള്ളുന്നതെങ്കിൽ, കാളവണ്ടി യുഗത്തില് തനിക്ക് വണ്ടിയോട്ടാൻ സ്ഥലമില്ലെങ്കിലും ശരി, ഞാനെന്ന വ്യക്തി എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് ഈ ലോകം മുഴുവൻ ലക്ഷറി കാർ ഓടിക്കുമെന്ന ഹെൻറി ഫോർഡിന്റെ തീരുമാനത്തിൽ നിന്നാണ് ഇന്നത്തെ റോഡിലെ പാറി നടക്കുന്ന വാഹനങ്ങൾ ഉണ്ടായതെങ്കിൽ നമുക്കും ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഞാനെന്ന വ്യക്തി ഒരു